ബജറ്റിൽ 2 കോടി രൂപ എസ്റ്റിമേറ്റ് തുകയിൽ ഉൾപ്പെടുത്തിയ നാട്ടിക ബീച്ച് പാർക്ക് നവീകരണം വേഗത്തിലാക്കാൻ ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർക്ക് സി.സി. മുകുന്ദൻ എം.എൽ.എ. നിർദ്ദേശം നൽകി. ആദ്യഘട്ടം എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ സ്റ്റീൽ ഇൻഡസ്ട്രിയൽ ലിമിറ്റഡിനെ ചുമതലപ്പെടുത്തിയതായും എസ്റ്റിമേറ്റ് 2 മാസത്തിനുള്ളിൽ തയ്യാറാക്കി സർക്കാരിൽ ഭരണാനുമതിക്കായി സമർപ്പിക്കാൻ കഴിയുമെന്നും ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർ പ്രേം ബാസ് പറഞ്ഞു. കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ബീച്ച് വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷനായി മാറ്റണമെന്നും സന്ദർശനത്തിൽ അഭിപ്രായങ്ങൾ ഉയർന്നുവന്നു. ഇതിനായുള്ള ചർച്ചകൾ നടന്നുവരുന്നതായും തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും ഡിടിപിസി സെക്രട്ടറി വിജയ് രാജ് അറിയിച്ചു. നിലവിലെ കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റാതെ നവീകരിക്കുന്നതിനും പുതിയ ആധുനിക രീതിയിലുള്ള ബീച്ച് പാർക്ക് നിർമ്മാണവുമാകും എസ്റ്റിമേറ്റിൽ തയ്യാറാക്കുക. നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുമ്പോൾ കൃത്യമായ മോണിറ്ററിംഗ് സംവിധാനം ഉണ്ടാകുമെന്നും ജനപ്രതിനിധികളും ടൂറിസം ഉദ്യോഗസ്ഥരെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഡെസ്റ്റിനേഷൻ കമ്മിറ്റി രൂപീകരിക്കുമെന്നും എംഎൽഎ പറഞ്ഞു. എംഎൽഎയോടൊപ്പം സന്ദർശനത്തിൽ tourism deputy director Prem bass, DTPC secretary Vijay Raj, assistant tourist information officer Sarika, Nattika ഗ്രാമപഞ്ചായത്ത് president M R. Dineshan, vice president Rajani Babu, block panchayat അംഗം ബിജോഷ് ആനന്ദൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ.ആർ. ദാസൻ, നികിത പി രാധാകൃഷ്ണൻ, ഗ്രീഷ്മ സുഖിലേഷ് എന്നിവർ ഉണ്ടായിരുന്നു.
നാട്ടിക അതുപോലെ തന്നെ വലപ്പാടും പ്രദേശങ്ങളിലുള്ള നമ്മുടെ കടലോര മേഖലയിൽ നമുക്ക് ടൂറിസവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ചെയ്യണമെന്ന് ആലോചന അടിസ്ഥാനത്തിൽ തുടക്കം എന്ന നിലയിൽ നമ്മുടെ നാട്ടിക ബീച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ടൂറിസം മേഖലയ്ക്ക് ആവശ്യമായ ഫണ്ട് നീക്കിവെക്കാൻ തീരുമാനമുണ്ടായിരുന്നു. തീരുമാനം ഉണ്ടാകാനുള്ള കാരണം ഒരുപാട് പരാതികളാണ് ഈ പ്രദേശത്ത് ഉയർന്നു വരുന്നത്. പ്രഖ്യാപനങ്ങളെന്നല്ലാതെ വേറെ ഒന്നും നടക്കുന്ന സാഹചര്യം ഇല്ല. അപ്പോൾ പണിതിട്ട സാധനങ്ങൾ തന്നെ കൃത്യത ആൾക്കാർ വരാനോ പോകാനോ ഒന്നും യാതൊരു നടപടിയും നമ്മുടെ പ്രദേശത്ത് ഉണ്ടാവുന്നില്ല. മോശമായിട്ട് പറയുന്നുണ്ട്, കുറച്ച് മെച്ചപ്പെട്ട സ്ഥിതി പോലെ. പക്ഷെ അങ്ങനെ ഇല്ലാതെ തന്നെ നമ്മുടെ ഈ പ്രദേശത്തെ ഈ ടൂറിസം മേഖലയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ആവശ്യമായ രീതിയിലുള്ള ഫണ്ട്, നമ്മൾ ചെറിയൊരു ഫണ്ടാണ് മാറ്റിവെക്കുന്നത് ആദ്യം ആലോചിച്ചത്. പക്ഷെ പോരാ, എന്നാൽ പണി പൂർത്തീകരിക്കുന്ന രീതിയിലുള്ള 2 കോടി രൂപ നമ്മുടെ ഈ ബഡ്ജറ്റ് 24, 23, 24 വർഷത്തിലും അത് 23, 24, 25 വർഷത്തിലുള്ള ബഡ്ജറ്റുകളിൽ നമ്മൾ ടോക്കൺ മണി വെച്ചിട്ടുണ്ട്. ഇത് ടോക്കൺ മണി വെച്ചില്ലേ അനാഥമായിട്ട് ഇത് വീണ്ടും പ്രഖ്യാപനം മാത്രമേ ഉണ്ടാവുള്ളൂ. ടോക്കൺ മണി നമ്മൾ സർക്കാരിനെ വെച്ചുകൊണ്ടാണ് നമ്മൾ ടൂറിസം മേഖല പെട്ടെന്ന് അതൊരു മാറ്റം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് അടിസ്ഥാനത്തിലാണ് ഈ പ്രവർത്തനം തുടർന്ന് പോകുന്ന ആവശ്യമായി നടപടി. അതിൻ്റെ.